സർക്കാർ ഭൂമി കയ്യേറി കെട്ടിപ്പൊക്കിയിരുന്നത് ബഹുനില കെട്ടിടങ്ങൾ. പൊളിച്ചു കളയാനുള്ള കോടതി വിധി നടപ്പാക്കുന്നതിനിടെ കല്ലേറ്, നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു. ദില്ലി രാംലീല മൈതാനിക്കടുത്ത് തുർക്കുമാൻ ഗേറ്റിൽ ഒഴിപ്പിക്കൽ നടക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. സയ്യിദ് ഇലാഹി മസ്ജിദിനോട് ചേർന്നുള്ള ഭാഗം ഒഴിപ്പിക്കലിനിടെ അക്രമികൾ പോലീസിനു നേരെ വൻതോതിൽ ആക്രമണം നടത്തുകയായിരുന്നു. അഞ്ച് പോലീസുകാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ മേഖലയിലെല്ലാം ഒഴിപ്പിക്കുന്നതിനുള്ള നോട്ടീസ് നേരത്തെ തന്നെ നൽകിയിരുന്നു. ബുൾഡോസറുകളുമായി എത്തിയാണ് അധികൃതർ പൊളിക്കൽ തുടങ്ങിയത്. മസ്ജിദിന് ചുറ്റുമുള്ള കയ്യേറ്റങ്ങളാണ് പ്രധാനമായും ഇടിച്ചു നിരത്തിയത്. പൊളിക്കൽ നടപടികൾക്കെതിരെ മുൻപ് മസ്ജിദ് ഭാരവാഹികൾ കോടതിയിൽ പോയെങ്കിലും സ്റ്റേ ലഭിച്ചിരുന്നില്ല. സ്ഥലത്ത് പത്തൊൻപത് സെന്റ് മാത്രമേ മസ്ജിദിനുള്ളൂ. ആക്രമണം നടത്തുന്നവരെ ശക്തമായി നേരിടാൻ തന്നെയാണ് കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പോലീസിന്റെ തീരുമാനം. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.